ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് സബൂർ എന്ന ഇസ്മ. സബൂർ ഏറ്റവും കൂടുതൽ ക്ഷമിക്കണ ആളെന്നാണ്. നന്നായി ക്ഷമിക്കണം.
നന്നായി അള്ളാഹുവിനേക്കാൾ ക്ഷമയുള്ള
അള്ളാഹുവിനേക്കാൾ ക്ഷമയുള്ള ഒരു വ്യക്തിയുമില്ല, ഒരു ശക്തിയുമില്ല. അള്ളാഹു അല്ലാത്തൊരു ശക്തിയില്ല.
ശക്തിയില്ല.
നമ്മൾ ലാഹിർ ശക്തി എന്നൊക്കെ പേരിട്ടാലും അള്ളാഹുവിനോളം ക്ഷമിക്കുന്ന ആരുമില്ല.
ലാഹിർ ശക്തി പേരിട്ടാൽ ോളം ക്ഷമിക്കുന്ന ആരുമില്ല.
ആ ഒരു ഇസ്മ നമുക്ക് വളരെ പ്രതീക്ഷയുള്ള ഇസ്മാണ്.
ആ ഒരു ഇസ്മ വളരെ പ്രതീക്ഷയുള്ള ഇസ്മാണ്.
നേരെ അർത്ഥം എന്താന്ന് വെച്ചാൽ എത്ര തെറ്റുകൾ തമ്മാടിത്തരങ്ങൾ കണ്ടാലും പെട്ടെന്ന് ശിക്ഷിക്കൂല എന്നുള്ളതാണ്.
നേരെ അർത്ഥം എന്താന്ന് വെച്ചാൽ എത്ര തെറ്റുകൾ തെമ്മാടിത്തരങ്ങൾ കണ്ടാലും ശിക്ഷിക്കൂല, അവസരം കൊടുക്കുക.
അവസരം കൊടുക്കുക. നമ്മളെ വലത്തും അടുത്തും റക്കീബും ആത്തിയതൊക്കെ ഉണ്ടല്ലോ, ഇവര് തമ്മിൽ ഇടയ്ക്ക് ചർച്ച നടക്കുന്ന ഹദീസിലുണ്ട്.
നമ്മളെ വലത്തും ആദ്യതൊക്കെ ഇവരെ ഇടയ്ക്ക് ചർച്ച നടക്കുന്ന ഹദീസിൽ
ഒരാള് ഒരു
ഒരു
തെറ്റ് ചെയ്യുകയാണെങ്കിൽ അതീത് അത് എഴുതുമല്ലോ, അപ്പൊ റക്കീബ് പറയാലോ, എഴുതല്ലേ, എഴുതാൻ പറ്റേ, അടക്കട്ടെ.
ചെയ്യുകയാണെങ്കിൽ അത് എഴുതുമല്ലോ, പറയാം എഴുതല്ലേ, എഴുതാൻ പറ്റേ,
രണ്ടാമത് തെറ്റ് ചെയ്യണമെങ്കിലും റക്കീബ് അതീതിനോട് പറയും,
രണ്ടാമത് തെറ്റ് ചെയ്യുകയാണെങ്കിലും പറയും,
എന്ന് എഴുതണ്ട.
എഴുതണ്ട.
എന്താ അതൊക്കെ അള്ളാഹു തആല ചെയ്തിട്ടല്ലേ അങ്ങനെ അവര് പറയണേ.
അള്ളാഹു തആല ചെയ്തിട്ടല്ലേ അങ്ങനെ അവര് പറയണത്.
മൂന്നാമത് തെറ്റ് ചെയ്യുമ്പോഴും പറയും, അത് അടങ്ങിക്ക്, നിങ്ങൾക്ക് എന്താ അത്ര ധൃതി?
മൂന്നാമത് തെറ്റ് ചെയ്യുമ്പോഴും പറയും,
സുബ്ഹാനല്ലാഹ്. അഞ്ചാമത്തെ പ്രാവശ്യം
അഞ്ചാമത്തെ പ്രാവശ്യം
തെറ്റ് ചെയ്യുമ്പോ അപ്പോഴും തന്നെ പറയാം.
തെറ്റ് ചെയ്യുമ്പോ തന്നെ പറയാം,
അതിനിടയ്ക്കൊരു നന്മ കണ്ട് എഴുതുമ്പോ ആ അത് എഴുതിക്കാളെ, ഇതുകൊണ്ട് ഇപ്പൊ അതൊക്കെ പുറത്തു പോയില്ലേ, നിങ്ങൾ എഴുതുകയാണെങ്കിൽ വെറുതെ ആയിരുന്നില്ലേ.
കണ്ട് അത് എഴുതിക്കാം, പുറത്തുപോയില്ലേ, വെറുതെ.
സബൂറായ അള്ളാന്റെ സംവിധാനമല്ലത്.
സബൂറായ അള്ളാന്റെ സംവിധാനം നമ്മളാണെങ്കിൽ സാധാരണ പറയില്ല, പരിധിയില്ലേ,
നമ്മളാണെങ്കിൽ നമ്മൾ സാധാരണ പറയില്ല ക്ഷമക്കൊക്കെ ഒരു പരിധിയില്ല എന്നാണ്. നമ്മൾ സാധാരണ ഒരു വർത്താനാണ്, ക്ഷമിക്കണതിന് പരിധിയൊക്കെ ഇല്ലേ.
സാധാരണ ഒരു വർത്താനാണ്, പരിധി ഇന്നലൊക്കെ അള്ള കണക്കൂട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ?
ഇന്നലൊക്കെ അള്ള കണക്കൂട്ടിയാലേ എന്തായിരിക്കും അവസ്ഥ? നമ്മളീ പറയുന്ന പോലെ ക്ഷമക്കൊക്കെ ഒരു പരിധിയില്ല എന്നുള്ളത് അള്ളാഹു താല അങ്ങോട്ട് തീരുമാനിച്ചാല് നോമ്പറക്കാൻ നമ്മളുണ്ടാവില്ല.
നമ്മളീ പറയുന്ന പോലെ ക്ഷമക്കൊക്കെ ഒരു പരിധിയില്ല എന്നുള്ളത് അള്ളാഹു തആല അങ്ങോട്ട് തീരുമാനിച്ചാല് നോമ്പറക്കാൻ നമ്മളുണ്ടാവില്ല.
നിങ്ങളെ കുറിച്ച് എനിക്കറിയില്ല, എന്നെ പോലത്തെവരുണ്ടായിക്കോളണമെന്നില്ല.
നിങ്ങളെ കുറിച്ച് എനിക്കറിയില്ല, ഉണ്ടായിക്കോളണമെന്നില്ല.
പക്ഷെ ഇതൊക്കെ കണ്ടിട്ടും പിടിച്ച് ക്ഷമിച്ച് നിൽക്കല്ലേ.
ഇതൊക്കെ കണ്ടിട്ടും പിടിച്ച് ക്ഷമിച്ചില്ലേ?
അന്നം അവൻ്റെതാണ്, വെള്ളം അവൻ്റെതാണ്, ഓക്സിജൻ അവൻ്റെതാണ്, നമ്മളത് എന്താ ഉള്ളത്?
അന്നം അവൻ്റെതാണ്, വെള്ളം അവൻ്റെതാണ്, ഓക്സിജൻ അവൻ്റെതാണ്, എന്താ ഉള്ളത്?
എന്നിട്ട് ഇതൊക്കെ ദുരുപയോഗപ്പെടുത്തുക.
ഇതൊക്കെ ദുരുപയോഗപ്പെടുത്തുക മാത്രല്ല, അവൻ അതും മുബീന്ന് പറഞ്ഞ ആൾക്ക് വേണ്ടി ചെലവാക്കും.
മാത്രല്ല അവൻ അതുവും മുബീന്ന് പറഞ്ഞ ആൾക്ക് വേണ്ടി ചെലവാക്കണം. എന്നിട്ട് അള്ളങ്ങനെ നോക്കിക്ക, പോട്ടെ,
എന്നിട്ട് അള്ളങ്ങനെ നോക്കിക്ക, പോട്ടെ,
എന്നാ പക ഉണ്ടോ?
പക ഉണ്ടോ?
ഇല്ല.
ഇല്ല.
പടച്ചോനെ പൊറുക്കണേ പറഞ്ഞാ അള്ളാന്റെ കഴിഞ്ഞ്.
പടച്ചോനെ അള്ളാന്റെ കഴിഞ്ഞ്.
ഈ റബ്ബിനെ ഇന്ന് വരെ സ്നേഹിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ
റബ്ബിനെ ഇന്ന് വരെ സ്നേഹിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
അവനെ എങ്ങനെയാ കണ്ടുമുട്ടണ്ടേ?
എങ്ങനെയാ കണ്ടുമുട്ടണ്ടേ?
നമ്മളിങ്ങനെ അള്ളാനെ കണ്ടുമുട്ടണ്ടേ?
ഇങ്ങനെ കണ്ടുമുട്ടണ്ടേ?
അതിനല്ലേ മരണം എന്ന് പറയണേ.
അതിനല്ലേ മരണം എന്ന് പറയണേ.
അള്ളാനെ കാണാൻ പോവല്ലേ?
അള്ളാനെ കാണാൻ പോവല്ലേ?
ഫബസുറുക്കൽ യൗമ ഹദീദ് എന്നല്ലേ ഖുർആൻ പറഞ്ഞു.
ഖുർആൻ പറഞ്ഞു.
ഫബസറുക്കൽ യൗമ ഹദീദ്. മരിച്ചാൽ കണ്ണടക്കപ്പെടുന്ന ഒരു ഫിഖഹിന്റെ നിയമമുണ്ട്. അതിനെക്കുറിച്ച് ആധ്യാത്മിക ഗുരുനാഥന്മാർ എഴുതി വെച്ചത് അത് വെറൊരു കണ്ണടക്കൽ പരിപാടിയല്ല എന്നാണ്. കാരണം ഒരു അള്ളാന്റെ ഒരു മുഹിബിനെ അപേക്ഷിച്ചിടത്തോളം അള്ളാനെ കാണണം. അപ്പൊ അവന് കുറെ നിസ്കരിച്ച് നോക്കും, നോമ്പ് നോറ്റ് നോക്കും, കുറെ ഹജ്ജ് ചെയ്ത് നോക്കും, ഒന്നും കാണില്ല. അവസാനം അവന് മനസ്സിലായി ദുന്യാവിൽ കാണാൻ കഴിയില്ല എന്ന്. അതിന്റെ അപ്പോഴാണ് ഈ കണ്ണടക്കൽ. ഈ കണ്ണ് തുറക്കുന്ന ആളെ മനസ്സറിയും, അപ്പൊ കാണും. അപ്പൊ ഈ കണ്ണിന് ഈ മൂർച്ചയൊന്നും ആവൂല, ഭയങ്കര പവറായിരിക്കും. ഫബസറുക്കൽ യൗമ ഹദീദ്. ഭയങ്കര പവറായിരിക്കും. അവിടെ കണ്ണടക്കൊന്നും വേണ്ട, അന്ധതന്റെ ലാഞ്ചന ഉണ്ടാവില്ല, നല്ല പവറായി. ഫബസറുക്കൽ യൗമ ഹദീദ്. നമ്മളൊക്കെ ആണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ ആനുകൂല്യം പറ്റിയിട്ട് ഒരാളിങ്ങനെ കഴിയുക, എന്നിട്ട് നമ്മൾ എതിരാളിക്ക് പോയിട്ട് വോട്ട് ചെയ്യുകയും ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എതിരാളിന്റെ കൂടെ നടക്കുക, എന്തായിരിക്കും അവസ്ഥ? ഇട്ട് പൂസൂലേ നമ്മള്. ഈ ഉമ്മത്തിൽ വലിയ ക്ഷമയുള്ള ആളായിരുന്നു സയ്യിദുൽ ഔലിയായി അബൂബക്കർ സിദ്ദീഖ്. പക്ഷേ ഒരു സമയത്ത് പറഞ്ഞില്ലേ ഞാൻ അന്നം കൊടുക്കൂലെന്ന്. അവരെ മോളാണ് ആയിഷ ഉമ്മർ റളിയല്ലാഹു അൻഹ. അവരെ കുറിച്ച് അവരുടെ അന്നം കഴിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമാണ് മിസ്തഹ് റളിയല്ലാഹു അൻഹു കുടുംബം. അപ്പോ സഹാബാക്കളുടെ ആയിഷമ്മയെ കുറിച്ച് ഒരു ദുരാരോപണം വന്നു. ആ സഹാബാക്കളല്ല തുടങ്ങിയതും ഏറ്റെടുത്തതും പ്രചരിപ്പിച്ചു വന്നു മുനാഫിഖീങ്ങളാണ്. പക്ഷെ ഒന്ന് രണ്ട് ആളുകൾ അതിൽ വീണുപോയി. അതിൽ മിസ്തഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആയിഷാന്റെ അടുത്ത് സംശയം തന്നെയാണ് റളിയല്ലാഹു അൻഹ, അങ്ങനെ ഒന്നും ഒറ്റയ്ക്ക് ഒരാളെ കൂടെ പോകാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് മെല്ലെ നയിക്കാണ്ട് കൂടി കൊടുത്തു. ഇത് അറിഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്റെ പുരയിന്ന് മിസ്തൈന് ഒരു നയാ പൈസ കിട്ടൂല, ഒരു നയാ പൈസ കിട്ടൂല. ആരാ പറയാത്ത? കാരണം ക്ഷമന്റെ നെല്ലിപ്പടി കഴിഞ്ഞില്ലേ, അവിടെയാണ് നമ്മളവിടെ ഒന്നും എത്തൂല. കാരണം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറഞ്ഞു പോയി. അതിന്റെ അർത്ഥം അതല്ല, ക്ഷമിക്കണതിനൊരു പരിധിയില്ലെന്നല്ലേ. ഇത് സിദ്ദീഖ് എന്നവര് പറഞ്ഞപ്പോ അത് തിരുത്താനായിട്ട് പഠിച്ചവനൊരായത്താണ് ഇറക്കി. പറഞ്ഞു പോരുത്, ക്ഷമിച്ചു കൊടുക്കണം, ക്ഷമിക്കണം എന്ന്. അന്നം പിൻവലിക്കാൻ പാടില്ല, ക്ഷമിക്കണമെന്ന്. കാരണം അള്ളാഹ് സബൂറാണ്. സബൂർ എന്ന് പറഞ്ഞാൽ ഫഊല് വസനാണ്. അതിനർത്ഥം ക്ഷമിക്കുന്നവനല്ല, എന്തും സഹിക്കുന്നവൻ, എന്തും ക്ഷമിക്കുന്നവൻ, എന്തും ക്ഷമിക്കുന്നവൻ, ഇന്നതെന്നൊന്നുമില്ല, എന്തും.
നമ്മളോടൊക്കെ അള്ളാഹു ആ സബൂർ എന്നുള്ള ഇസ്മ ഓരോ സെക്കൻഡിലും നമ്മളിൽ വർക്ക് ചെയ്യുന്നോണ്ടാണ് നമ്മുടെ നിലനിൽപ്പ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ നിലനിൽപ്പ് തന്നെ അതുകൊണ്ടാണ്. ഞാൻ എൻ്റെ ഇതിലിങ്ങനെ ഓർക്കും, ഈ നല്ല കൊതുകുകളുള്ള ഒരു സമയത്ത്, കൊതുകുകൾ നല്ല ഉള്ളൊരു സമയത്ത് മനുഷ്യന് ഇരിക്കാൻ കഴിയില്ല. ഇവിടെ അല്ല, എന്റെ പുരയിലാ പറഞ്ഞേ, ഇപ്പോഴല്ല, കുറച്ചു മുമ്പ്. നിങ്ങളെ പുരയിലും കൊതുകുകൾ ഉണ്ടാവില്ലേ? ഞാൻ തന്നെ ഇങ്ങനെ നോക്കണ, അതന്നെയാണ്, വേറെ ഒന്നുമില്ല. ഭയങ്കര കൊതുകുകളാണ്, ഒരു ഇരിപ്പിട്ടണില്ല. എന്താ ചെയ്യാ? മഴ ചെയ്താലൊക്കെ കൂടിയായിട്ട് പിന്നെ ഇവരിപ്പോ എപ്പോഴാ വരികയെന്നും പറയാൻ പറ്റൂല. അപ്പൊ എന്റെ റൂമിൽ ഭയങ്കര ഉറുമ്പ്. എന്നാ അവിടെ ഒരു മുട്ടായോ കാരക്കയോ ഒന്നുമില്ല. ഉറുമ്പ് എന്ന് പറഞ്ഞാൽ ഏജാതി നമ്മളാ പൗരത്വ ബില്ലിന്റെ മറ്റേ പ്രകടനം ഉണ്ടല്ലോ, അതുപോലെ ഒന്നുമല്ല, ഭയങ്കര പ്രകടനം. ഞാനൊട്ട് ആറ്റിങ്ങൽ ഇന്ന് വരെ ഞാൻ അറിഞ്ഞിട്ടൊരു ഉറുമ്പിനെ കൊന്നിട്ടില്ല. ഇന്ന് വരെ എന്റെ അറിവോടുകൂടി പ്രായപൂർത്തിയായതിനു ശേഷം ഇന്ന് വരെ അറിഞ്ഞിട്ടൊരു ഉറുമ്പിനെ കൊന്നിട്ടില്ല. കൊതുക്കാൻ പോണ സ്ഥലത്ത് ഉറുമ്പുണ്ടെങ്കിൽ ഞാൻ മറ്റേ പൈപ്പ് മുക്കാൻ പോവാ, അത് വെള്ളം തട്ടിട്ട് വിളിച്ചോണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ആ ധൈര്യത്തിലാണ് ഓല് റൂമിൽ വരണേ. അപ്പൊ അള്ള എന്നെ ഒന്ന് പരിശോധിക്കാണ്, പിന്നെ എങ്ങനെയുണ്ട്. ഞാനൊന്നും കാട്ടില്ല. കുട്ടികളോട് പറയും, കൊല്ലാതെ റൂം വൃത്തിയാക്കണേ വൃത്തിയാക്ക, കൊല്ലരുതെന്ന് പറയും. അതിന്റെ ഇപ്പൊ സ്വഭാവം ഒരു അപ്പോ സുബാനമഞ്ചല്ല. പക്ഷെ കൊതുവാണ്ട് കൂടിയപ്പോ അവിടുന്നൊക്കെ പുടുത്തം മുട്ടി ഞാൻ. കാരണം ഇത് എന്ത് ജാതി ഇഞ്ചക്ഷൻ എന്നറിയാ നിങ്ങള്? നമ്മൾ ഈ വേദന അറിയാതിരിക്കാൻ വേണ്ടി നട്ടെല്ലിനൊരു ഇഞ്ചക്ഷൻ അടിക്കലുണ്ട്. ഈ സർജറി ചെയ്ത ആളുകൾക്ക് ഓർമ്മ, ആ വേദന തല അട്ടിക്കണ മൂന്നാലാളുകൾക്ക് കിട്ടിക്കണം തോന്നുന്നുണ്ട്. ഭയങ്കര വേദന ആയിരിക്കും. അന്നാണെങ്കിൽ ഇറങ്ങിയ ഓരോ കൊതുകളും തന്നെ ഹെലികോപ്റ്ററിന്റെ വലിപ്പമുണ്ട്. എന്നിട്ട് വന്നിട്ട് ഭയങ്കര ഇത് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, തറ ആട്ടിയിട്ടും ഇതിട്ട് പോണില്ല. അപ്പൊ ഞാൻ മെല്ലെ ആ വീശുന്ന ഒരു സാധനം ഉണ്ടല്ലോ, കരിക്കണേ, എന്താ അതിന്റെ പേര്, വിസറിയല്ല, അതെങ്ങനെയാ അത് വിസറിയായാണ്, വീശണൊക്കെ കൂടി വിസറിയാവും. അതിന്റെ പേരാർക്കറിയാ? ബാറ്റിലോ? തൽക്കാലം അങ്ങനെ പറയാം, അതുമല്ല കേട്ടോ, നമ്മൾ വിഷയാണ്ട് പൂർത്തിയാട്ടെ, എനിക്ക് പേരറിയുന്നില്ല. ആ സാധനം ഞാനൊന്ന് വാങ്ങിക്കൊടുത്തു. ആ പെണ്ണുങ്ങൾ എന്നോട് ചോദിച്ച്, അല്ല ഒരു ജീവിനെ കരിച്ചിട്ട് കൊല്ലാൻ പറ്റുമെന്ന് ചോദിച്ചു. അതിൽ ഞാൻ കുടുങ്ങുകയും ചെയ്തു. സംഗതി ശരിയാണല്ലോ ഓള് പറഞ്ഞേ. ആ അപ്പൊ കരിച്ചു കൊല്ലനല്ലേ, അതന്നെ കരിക്കല്ലേ, അല്ല അപ്പൊ അടുപ്പ് കൊണ്ടുപോയിടണ്ടല്ലോ. ഇമ്മ കൊഞ്ചം നിങ്ങൾ കരിനെ കണ്ടിട്ടില്ല, അതിനെ കരിക്കല്ലേ. ആ തീയിലിട്ടാ മാത്രമല്ലല്ലോ കരിക്കല്. ഇപ്പൊ നമ്മൾ ഈ ബൾബിൻ്റെ ഉള്ളിൽ തൊട്ടാൽ അതും കരിക്കൽ തന്നെയല്ലേ? ആ ശരി, ആ വെറുതെ കാട്ടാണ്, അറിയായിട്ടല്ലേ. അപ്പൊ ആ സംഗതി കരിക്കല്ലേ, തീയിലിട്ട് കരിച്ചോളുന്നില്ല, കറണ്ടായിട്ട് കരിപ്പിച്ചാലും കരിക്കൽ തന്നെയാണ്. ആ അതെ അതെ. അപ്പൊ സംഗതി ഇനിയിപ്പോ അതിലെ അഭിപ്രായ വ്യത്യാസം രണ്ട് മതമൊന്നുമില്ല, ഒറ്റ മതമൊന്നുമില്ല, അത് കരിക്കൽ തന്നെയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഇതേറ്റ് വീശിട്ടൊട്ട് കരിക്കാനൊട്ട് ഒരു ഇത് കിട്ടണില്ല, കൊതുകളൊട്ടൊന്ന് പോയി കിട്ടണില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ അങ്ങനെ പിടിച്ചങ്ങാണ്ട് നമ്മളെ കരിക്കണില്ലല്ലോ. അപ്പൊ കുറച്ചൊക്കെ നിങ്ങൾ ഇതിമൊക്കെ വന്നിട്ട് കൊണ്ടിട്ട് ഇങ്ങനെ അപ്പൊ ഇവള് ഞാൻ പറഞ്ഞു, ഞാൻ താട്ടണേ, എനിക്ക് കയ്യിലൊരു സാധനം പിടിക്കാൻ പാടില്ല. ആ ഞാൻ അങ്ങനെ പിടിച്ചു, ഒറ്റപ്പെടുത്താണ്. അപ്പൊ കൊറേയൊക്കെ അങ്ങനെയാണ് കരിഞ്ഞിട്ട് ഞാൻ ഇമ്മക്ക് നോക്കണില്ല. അപ്പൊ പിന്നെയും കൊതുകൾ വരുന്നുണ്ട്. അപ്പൊ ഞാൻ വെറുതെ ഇരിക്കണോടത്ത് വന്നാണ് വീശി. അപ്പൊ ഒരു മൂന്നാലെണ്ണം പോയി. പിന്നെ എനിക്ക് ഉള്ളോടത്ത് പോയിട്ട് വീശലാ പണി. ഞാൻ കരുതി പടച്ചോനായിട്ട് ഈ നിലപാട് സ്വീകരിച്ചാല് നാല് വീശാലാണ്ട് വീശി അങ്ങനെ ഉണ്ടാവും. കാരണം നമ്മളെ കാട്ടിക്കൂട്ടൽ അങ്ങനെയല്ലോ. ഇന്നലെ സുഖമായിട്ട് പടച്ച ഉറക്കി, നമുക്ക് ഉറക്കരുല്ലോ, അള്ള കൊണ്ട് ഉറക്കി കിട്ടണ്ടേ? പൈസ ഉള്ളതുകൊണ്ട് ഉറക്കം വരുമോ? ഇല്ല. ഞാൻ നാളെ ഒരു ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇന്ത്യയിൽ ഏറ്റവും വലിയ മുതലാളി അംബാനിയാണ്. അയാളെ വീട്ടിൽ കല്യാണം നടന്നു, 1000 കോടി ഉറുപ്പ്യാണ് ചെലവായത്. എന്നിട്ട് അയാളെ മോന് ആനന്ദ് അംബാനി പുതിയാപ്പിള പ്രസംഗിച്ചു, ഞങ്ങൾ ഈ കല്യാണം പ്രമാണിച്ചിട്ട് 4 മാസം ഉറങ്ങിയിട്ടില്ല. പൈസക്കാർ ഉറങ്ങാണെങ്കിൽ ഓല ഉറങ്ങണ്ടേ? പൈസക്കാർ ഉറങ്ങാണെങ്കിൽ ഓല ഉറങ്ങണ്ടേ? ബേജാറുകൊണ്ട് ഉറക്കം കിട്ടണില്ല, അതാണ് പറഞ്ഞത്. അപ്പൊ അള്ളാണല്ലോ ഉറക്കി തരണത്, അള്ളല്ലേ ഉറക്കേണ്ടത്. എന്നാ സ്വഹാബാക്കൾ നിങ്ങൾ നോക്കാണ്, ഷെബ് അബൂ താലിബിൽ 3 കൊല്ലം അന്നം വെള്ളമില്ലാതെ കഷ്ടപ്പെട്ടു, അടിയിൽ ശത്രുക്കൾ, ബഹിഷ്കരണാണ്. എന്നിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കുപ്പായിട്ടിട്ട് പച്ചവെള്ളം കിട്ടാതെ അപ്പൊ മൂത്രം കുടിക്കാൻ പറ്റുമെന്ന് പരസ്പരം മസാല ചർച്ച ചെയ്തിട്ട് കല്ലും മണ്ണും വാരി തിന്നിട്ട് അതിനെ മേലെ സുഖമായിട്ട് ഉറങ്ങിയ ആളുകളാണ് അസ്ഹാബ് മുഹമ്മദ്. ആ അല്ലാണ്ട് ഉറക്കണം, അല്ലേ ഉറങ്ങൂല. എന്നിട്ട് ഉണർന്നതിന് ശേഷം നമ്മൾ ആരെങ്കിലും മര്യാദക്ക്, നമ്മൾ കുറെ ആൾക്കാർ പള്ളിയിൽ വന്നെന്നല്ലാതെ പള്ളിയിൽ വരാത്ത ആൾക്കാർ ഇപ്പോഴില്ലേ? എന്നോട് ഇന്നലെ ഉംറക്ക് അമീറായി പോയ ഒരാൾ പറഞ്ഞു, ഇന്നലെ ഉംറക്ക് അമീറായി പോയ ഒരാൾ പറഞ്ഞു, കൂടെയുള്ള പല ആളുകളും സുബഹി വരെ മക്കയിൽ ഖളാക്കിയിരുന്നു. ചെറിയ ആളുകളല്ല, വലിയ വർത്താനം പറഞ്ഞ ആൾക്കാർ, ഈമാനിൽ ഹൈ ലെവൽ വർത്താനം പറഞ്ഞ ആളുകൾ. പിന്നെ ആ പോയ ആളെ നമ്മളൊരാളായതുകൊണ്ട് നമ്മളോട് സൂബത്തുള്ളതുകൊണ്ട് നിസ്കാരത്തിന് ചൂടും പുകയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഓലൊക്കെ ഉണത്തലെന്നെ മൂപ്പരാണ്.
എന്നോടൊരാൾ പറഞ്ഞു ഒരു പ്രാവശ്യം, ഞാൻ അമീറായി പോയിരുന്ന സമയത്ത്, ഹജ്ജിന് പോയ സമയത്ത്, അറഫൊക്കെ കഴിഞ്ഞ് മുസ്ദലിഫിൻ കഴിഞ്ഞ് പിറ്റേന്ന് ആ സുബീന്റെ കുറച്ച് മുമ്പായിട്ട് ആ ഏറ് ജംറത്തുൽ അഖബയിൽ ആദ്യത്തെ ഏറും കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ വെച്ചിട്ട് ഒന്നായിട്ട് അങ്ങോട്ടും പോയി തിരിച്ചു വന്നപ്പോ ഇനി സുബിയാൻ കൊടുക്കാൻ അരമണിക്കൂറുണ്ട്. അപ്പൊ ഇയാൾ ഇഹ്റാമിൽ തന്നെ എന്നോട് പറഞ്ഞു, ഉസ്താദേ അതാണ് കരുതി സുബിക്ക് വിളിക്കരുതിട്ടായിരുന്നു. എവിടുന്ന്? ഹജ്ജിന് പോയിട്ട് ഇഹ്റാമിന്റെ വസ്ത്രത്തില് മിനിന്ന്. നമ്മളാണെങ്കിൽ അപ്പ പൂസൂലേ, പക്ഷെ അയാൾക്കൊരു കേടുപാടും ഉണ്ടായിട്ടില്ല, ഭയങ്കര ആരോഗ്യമാണ്. സ്വബൂറാണ് പഠിച്ചോനെ. അള്ള അങ്ങനെ ഇങ്ങനെ ഒന്നും പെട്ടെന്ന് ശിക്ഷിക്കൊന്നുമില്ല, അല്ലെങ്കിൽ ദുന്യാവിൽ ജീവിക്കാൻ പറ്റുമോ? അപ്പൊ ഇനി അത് നമുക്ക് ആഖിറത്തിലും കിട്ടണം. അള്ള അങ്ങോട്ട് ക്ഷമിച്ചിട്ട് നമുക്ക് പുറത്തു തന്നുകൊണ്ട് അങ്ങോട്ട് പോയിക്കൂടുന്ന് പറയണം. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു പണി ഞാൻ പറഞ്ഞുതരാം. എന്താ അറിയോ? ക്ഷമ മൂന്നായിട്ടാണ്. ക്ഷമ മൂന്നായിട്ടാണ്. ഒന്ന്, ആരാധനകൾ ചെയ്യാനൊരു ക്ഷമ വേണം, ദോഷങ്ങളിൽ നിന്ന് മാറാനൊരു ക്ഷമ വേണം, മുസീബത്തിൽ അള്ളാഹു തന്നതാണെന്ന വിചാരത്തോടുകൂടി പിടിച്ചു നിൽക്കാൻ ഒരു ക്ഷമ വേണം. ഈ മൂന്ന് ക്ഷമയും മുത്തഖിയുടെ കുത്തകയാണ്. നമുക്ക് ഈ ലാസ്റ്റ് സമയത്തെങ്കിലും ഉണ്ടോ? നോമ്പിന്റെ വഹുവ ഷഹറു സബരിയാണ്. അള്ള നോമ്പ് വെച്ചെന്താ? നമ്മളൊന്ന് സബൂറാക്കാനാണ്. കാരണം അള്ള സബൂറാണ്, അത് നമ്മളും സബൂറാവണം. നമ്മൾ സാധാരണ പറയലുണ്ട് സബൂറാവ് സബൂറാവ്, മറ്റേ വരും ക്ഷമക്കൊക്കെ ഒരു പറ്റില്ലേ? അള്ള നോമ്പിന്റെ ഓരോ ദിവസം നമ്മളോട് പറയാണ് സബൂറാവ് സബൂറാവ്, അന സബൂർ, ഞാൻ സബൂറാണ്. അതോ ഈയും കുൻ സബൂറാണ്, ഈയും സബൂറാവുന്നാണ് പറയുന്നത്. അല്ല, നമ്മളിപ്പോ ഈ മൂന്ന് നിലപാടിൽ ക്ഷമിക്കാൻ പാകപ്പെട്ടവരായോ എന്ന് നമ്മൾ ചിന്തിച്ചാൽ അല്ലക്കും തത്തക്കൊരു മുത്തക്കയായി ഓനത് കിട്ടും ചെയ്യും. മുത്തക്കിന്റെ സ്റ്റാൻഡേർഡാണ് നമുക്കുണ്ടാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്ന്, ആരാധനകൾക്കൊരു ക്ഷമ വേണം. ബാങ്കാണ്ട് കൊടുക്കുമ്പോഴേ കട പൂട്ടിയിട്ട് പള്ളിയിൽ കയറാൻ ക്ഷമ വേണം. അല്ലെങ്കിൽ വരില്ല, വരണമെന്ന് കരുതിയാലും കഴിയില്ല. അതുകൊണ്ട് അടക്കണം. കാരണം ഇനിയും ഫുലൂസ് കിട്ടാനുള്ള പരിപാടി അവിടെ നടക്കുക. അല്ലാത്തോൽ ചാലു ആയാലും നല്ല പൈസ കിട്ടും. പക്ഷെ ആ സമയത്ത് ഇതും ചവിട്ടിക്ക് വരുമ്പോ അയ്യാലെ സ്ഥല പടച്ചോന്റെ പള്ളി നിന്നെല്ലാം വിളിക്കണവർക്ക് ഷട്ടർ താത്തിട്ട് വരാൻ കുറച്ചൊന്നും പോരാ ക്ഷമ. അത് ക്ഷമമാണ്. അങ്ങനത്തെ ആളുകൾ എനിക്കറിയാം, ഗൾഫിൽ വരെ ഉണ്ട്. വാങ്ങൊടുത്തതിന് ആണ്ട് വേണ്ട, അയാള് കട കൂട്ടിയിട്ടുണ്ടാകും. അത് അറിയപ്പെട്ടാണ് ആ കട കൂട്ടിയിട്ടുണ്ടാകും, ജമാഅത്തിന്റെ മേലെ കട കൂട്ടിയിട്ടുണ്ടാകും. അപ്പൊ അതിന് ക്ഷമമാണ്. തെറ്റുകൾ ചെയ്യാനുള്ള അവസരം ആരും അറിയണില്ല, ഒറ്റ പക്ഷേ പിടിച്ചിക്കാൻ ക്ഷമമാണ്.
ആ സമയത്തൊന്ന് പിടിച്ചിക്കാൻ ക്ഷമ. പിന്നെ വല്ല രോഗങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അതൊന്ന് സഹിച്ച് അള്ളാന്റെ കൂലി പ്രതീക്ഷിക്കാൻ നല്ല ക്ഷമമാണ്. ചില പണ്ഡിതന്മാര് പറയുന്ന ഇബാദത്ത് ചെയ്യുന്നതിന് ക്ഷമിച്ചാൽ 300 കൂലി, ദോഷങ്ങളിൽ നിന്ന് മാറിക്കാൻ ക്ഷമിച്ചാൽ 600 കൂലി, മുസീബത്തിൽ ക്ഷമിച്ചാൽ 900 കൂലി. ഇത് മൂന്നും കിട്ടും നോമ്പിൽ. ഇത് മൂന്നും നോമ്പിൽ കിട്ടും. ഇബാദത്തിൽ ക്ഷമിച്ചു, അതുകൊണ്ടാ നോമ്പ് വെക്കണം. അപ്പൊ തെറ്റുകളിൽ നിന്ന് മാറി, അതാണ് നോമ്പിന്റെ മുഫ്തറാത്ത്. പിന്നെ മുസീബത്തിൽ ക്ഷമിച്ചു, കൊടലുരുകയല്ലേ, പട്ടിണി കിടന്നിട്ട് ക്ഷമിക്കല്ലേ, മാറിവാട്ടെ എന്നാൽക്ക്. അപ്പൊ അള്ളാഹു തആല ഇതിന്റെ ഒക്കെ കൂലി നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഓരോ ദിവസങ്ങളിലും പഠിച്ചോണ്ടിരുന്ന് 900 900 കിട്ടുകയാണെങ്കിൽ ലാസ്റ്റ് കണക്കൂട്ടണ്ട, കണക്കൂട്ടണ്ട. കണക്കൂട്ടിയ ഞങ്ങളെ നാട്ടിലെ കാക്ക കണക്കൂട്ടി മാതിരിയാണ്. നോമ്പേ ഞാൻ വെച്ചാൽ പിന്നെ പള്ളിയൊക്കെ ഒന്നും വരുന്നില്ല തീരെ. കാരണം മൂല്യരൊരു വേളാണ് കൊളാക്കിയത്. മൂല്യര് ലൈലത്തുൽ ഖദറിൽ അങ്ങോട്ട് പറഞ്ഞ് 1000 മാസത്തിനേക്കാൾ കൂലിയാണെന്നുണ്ട്. മൂപ്പർക്കാണെങ്കിൽ 86 വയസ്സ് വഹിക്കണം. മൂപ്പരിങ്ങനെ കണക്കൂട്ടി 86 വയസ്സിലിപ്പോ 1000 മാസത്തിനേക്കാൾ കൂലിയുള്ള ലൈലത്തുൽ ഖദറൊക്കെ കിട്ടുകയാണെങ്കിൽ കണക്കൂട്ടി പഠിച്ച കുറച്ച് ഇങ്ങോട്ട് തരാനാണ്. അപ്പൊ അങ്ങനെ കണക്കൂട്ടണ്ട. നമുക്ക് ഓരോരുത്തർക്ക് തോന്നുകയാണ് നമ്മൾ എടുത്തതൊക്കെ മാഷറയിൽ ഇങ്ങനെ തൂക്കുകയാണെങ്കിൽ ഓരോട്ടൊന്നും തൂക്കിയാ പോരാവും. കുറെ വട്ടം പഠിച്ചാണ് കുഴങ്ങും തൂക്കിച്ച് അവരൊക്കെ അള്ളാഹുത്തോലെ ഒരു ഭാഗത്തിട്ടിട്ട് ചാമ്പും നാളെ. ഇബാദത്തെ നമ്മളെ എണ്ണരുത്. നമുക്ക് എണ്ണിയാലൊന്നുമല്ല. പിന്നെ നമ്മളെ ഈ ഒരു ന്യൂനത അനുസരിച്ചുകൊണ്ട് നമുക്കത് ഭയങ്കരമായി തോന്നും. അപ്പൊ നമുക്ക് തിരിയരുത്. ദോഷങ്ങൾ മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ, ഇബാദത്ത് ചിന്തിക്കാൻ പാടില്ല. നമ്മൾ ചെയ്ത തെറ്റുകൾ ചിന്തിക്കണം, ഇബാദത്തിന്റെ ഭാഗത്തേക്ക് ചിന്തിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും സബൂറാക്കി തരട്ടെ. പെട്ടെന്ന് സ്വർഗത്തേക്ക് രക്ഷപ്പെടാനുള്ള ഒരു പണി എന്താരോ, അള്ളാന്റെ ഇസ്മ ജീവിതത്തിലാണ് കോപ്പി അടിക്കും, പെട്ടെന്ന് സ്വർഗം കിട്ടും. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ഒരന്നര പ്രഖ്യാപനമാണ്. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ഈമാന്റെ പകുതിയാണ്, ആലങ്കാരികമാണ്, എന്നാലും പകുതിയാണ്. നേരെ പകുതിയായി കിട്ടും, നേരാണ്ട് പകുതി. അവ നമ്മളിനി നോമ്പ് കഴിഞ്ഞാൽ ശവ്വാൽ 1 മുതൽ സബൂറുകളാവണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഒരു ചെറിയ ദുആ.
الحمد لله، الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحابه وأتباع سيدنا ونبينا ومولانا محمد. اللهم وصل وبلغ مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة بعد القبول أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم، وإلى حضرات جميع الأنبياء والمرسلين والصحابة والأولياء والعلماء والشهداء والصديقين والصالحين وأهل الخير كلهم أجمعين، وإلى حضرات أرواح من ماتوا منا، وإلى حضرات أرواح من دفنوا حوالينا. اللهم اغفر لنا ولهم وارحمنا وإياهم واجمع بيننا وبينهم في دار جناتك الفردوس مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبورهم حفرة من حفر النيران. اللهم اجعلنا وإياهم من أهل الجنة، ولا تجعلنا ولا إياهم من أهل النار. اللهم اجعلنا وإياهم من عتقاء شهر رمضان. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أعزنا ولا تذلنا في الدارين. اللهم أعز الإسلام والمسلمين وأذل الشرك والكفر والكافرين. اللهم انصرنا على أعدائنا يا خير الناصرين. اللهم انصر الإسلام والمسلمين في جميع البلاد، خاصة في فلسطين وفي بلدنا هذا يا رب العالمين. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولأزواجنا ولذرياتنا ولمن أعاننا ولمن أطعمنا ولمن أوصانا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. وقنا وإياهم شر ما قضيت. اللهم وفقنا لزيارة الحرمين الشريفين بجاه سيد الكونين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله على سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب.